Hi, hello, hi, hello everybody, very morning. എൻ്റെ ഈ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. വെരി മസ്റ്റ്, സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇന്നെനിക്ക് എൻ്റെ ഒരു ക്ലാസ്മേറ്റ്, എൻ്റെ കൂട്ടുകാരി, മൈ ചങ്ക്, രാവിലെ തന്നെ എനിക്ക് അയച്ചു തന്നത് മലയാള മനോരമ പേപ്പറിൻ്റെ ഒരു കട്ടിങ്സാണ്. അതായത് കേരള മുഖ്യമന്ത്രി സ്ത്രീകൾക്കെതിരെ സോഷ്യൽ മീഡിയയിൽ അധിക്ഷേപം കാണിക്കുന്നതിനെതിരെ കർശനമായ നടപടി കൊണ്ടുവരും. അതിനെതിരെ ബോധവൽക്കരണം വേണം. പിന്നെ മറ്റുള്ള ആൾക്കാർ അതിന് ഒരു അവയർനെസ് പ്രോഗ്രാമൊക്കെ സംഘടിപ്പിക്കണം, നിയമം കർശനമാക്കണം, സ്ത്രീകളെ അപമാനിക്കാൻ പാടില്ല എന്ന തരത്തിലുള്ള ഒരു സംവാദത്തിൻ്റെ ഇടയിലുണ്ടായ ഒരു സംവാദം. അതായത് ഇങ്ങനെ സോഷ്യൽ മീഡിയ വഴിയൊന്നും ഇങ്ങനെ സ്ത്രീകളെ അപമാനിക്കാൻ പാടില്ല, അത് അതിര് കടക്കുന്നുണ്ടെന്നായിരുന്നു അതിലുള്ളത്. സ്വന്തം ജോലി സ്ഥലത്ത് ഒരു സ്ത്രീൻ്റെ നഗ്നതാ പ്രദർശനം ഉണ്ടെന്ന് എഴുതി വെച്ചതിനെ പ്രൊട്ടക്റ്റ് ചെയ്ത് പരാതിപ്പെട്ട ആളെ പുറത്തിട്ടിട്ട് ആ കേരളത്തിലെ മുഖ്യമന്ത്രിയാണ് ഈ ഇങ്ങനെയൊക്കെ എല്ലാ ദിവസവും ഓരോ വാർത്താക്കുറിപ്പിറക്കുന്നത്. അപ്പം ഞാൻ എന്താ സ്ത്രീയല്ലേ? ഞാൻ സ്ത്രീയാണെന്ന് തെളിയിക്കാൻ വേണ്ടി ഞാൻ ഇപ്പോൾ സാധാരണ രീതിയിൽ ജോലി ചെയ്യും, സാധാരണ രീതിയിൽ നടക്കുകയും ഇരിക്കുകയും ചെയ്യുന്ന ഒരാൾ ഞാനിനി സ്ത്രീയാണെന്ന് തെളിയിക്കാൻ എന്താ വേണ്ടത്? കേരളത്തിൽ ജീവിക്കുന്ന എല്ലാ സ്ത്രീകളും സ്ത്രീയാണെന്ന് തെളിയിക്കാൻ വേണ്ടി എന്ത് പിന്നെ സംവിധാനമാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്? പോലീസ് സ്റ്റേഷനിൽ കളവ് കേസിൽ അപമാനിക്കപ്പെട്ട് മുഖ്യമന്ത്രീൻ്റെ പിന്നെ ഓഫീസിൽ നിന്ന് അപമാനിക്കപ്പെട്ട് ആട്ടിപ്പായിച്ച സ്ത്രീ സ്ത്രീയാണെന്ന് തെളിയിക്കാൻ എന്താ വേണ്ടത്? മലപ്പുറത്തുള്ള പ്രേമ എന്ന് പറഞ്ഞ ലേഡി പലതരത്തിൽ ഫീൽഡിൽ പോയി അവരെ ഉപദ്രവിച്ച് പിടിച്ച് പറിച്ച് അവസാനം അത് ഫീൽഡ് വർക്കല്ല, ഓഫീസ് ഡ്യൂട്ടി കോൺഫറൻസ് ആണെന്ന് പറഞ്ഞ രജിസ്റ്റർ തിരുത്തി 2 സസ്പെൻഷൻ അടിച്ച് അവരെ പിന്നെ ബത്ത തടഞ്ഞു വെച്ച് അവസാനം 10 ദിവസം സെക്രട്ടേറിയറ്റിൽ ഇരുന്നപ്പോൾ ചെറിയ എന്തോ കൊടുത്ത് അതിലും അവർ അലിഗേഷൻസ് കാണിച്ച് അവസാനം അടക്കാനുള്ള ലോൺ തിരിമറി ചെയ്ത് വേറെ രൂപത്തിലേക്ക് അടക്കേണ്ടിടത്തല്ലാണ്ട് വേറൊരു സംവിധാനത്തിലേക്ക് പൈസ വിട്ടിട്ട് അങ്ങോട്ട് വിട്ടു എന്ന് പറഞ്ഞാൽ അതിൽ കള്ളൊപ്പിടുക. ഇങ്ങനെ തിരിമറീൻ്റെ മാക്സിമം പേപ്പർ വർക്കിലെ അലിഗേഷൻസ്. എന്നിട്ടിത് ചോദ്യം ചെയ്യുന്ന ലേഡീസിനെ പുറത്തേക്ക് ഇട്ടിട്ട് അവർക്ക് ഓരോ ദിവസവും ഓരോ ലെറ്റർ, കുറ്റപത്രം, മെമ്മോ, മറ്റേത്, അതിൻ്റെ അപ്പുറത്തത്, ഇതിൻ്റെ അപ്പുറത്തത് എന്ന് പറഞ്ഞ് ഇങ്ങനെ സർക്കാർ അയച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതൊന്നും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അറിയുന്നില്ലേ? ഇല്ലെങ്കിലും ഞങ്ങൾ അങ്ങോട്ട് വരാൻ അറിയിക്കാൻ.
അങ്ങോട്ട് വരാ. പിന്നെ നഗ്നത ഉണ്ടെന്ന് എഴുതി വെച്ച സ്ഥിതിക്ക് നഗ്നതയോട് കൂടി ഇരിക്ക. സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ നഗ്നതയോട് കൂടി ഇരിക്ക. ഉടുത്തിരുന്നിട്ടും ഉടുത്ത് ജോലിക്ക് പോയിട്ടും ഉടുത്ത് ജീവിച്ചിട്ടുമാണ് ഈ അപമാനെങ്കിൽ ഉടുക്കാതെ വന്നിരിക്കാം. എന്താ പറ്റൂലേ? സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ സ്ത്രീയാണെന്ന് തെളിയിക്കാൻ ഉടുക്കാതെ വന്നിരിക്കാം. ഘോര ഘോരം ഘോര ഘോര ഘോരം മുഖ്യമന്ത്രി പ്രസംഗിക്കുന്നത് സ്ത്രീകൾക്കൊപ്പം, സ്ത്രീകൾക്കൊപ്പം, സ്ത്രീകൾക്കൊപ്പം. അപ്പം ഞാനൊരു സ്ത്രീയല്ലേ? എൻ്റെ കൂടെ സമരം പ്രേമ എന്ന് പറഞ്ഞ സ്ത്രീ അതൊരു സ്ത്രീയല്ലേ? പിന്നെ ചെയ്യാത്ത തെറ്റിൻ്റെ മേലെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ഒരു അമ്മേനെയും രണ്ട് പെൺമക്കളെയും പ്രായപൂർത്തിയായ കുട്ടികളെയും മാനസികമായിട്ട് തകർത്തു. അത് മൂന്നും സ്ത്രീകളല്ലേ? ഞങ്ങൾ 10 ദിവസം അവിടെ വന്നിരുന്നു. പിന്നെ 10-13 വർഷം മുന്നേ ഒരു ചാനലിൽ ഒരാൾ ഞങ്ങളുടെ അടുത്ത് വാർത്ത എടുക്കാൻ വന്നു എൻ്റെ വീട്ടിൽ. അതായത് കരിവെള്ളൂർ പെരളം പഞ്ചായത്ത് വീട്ടിന് നമ്പർ തരാതെ ദ്രോഹിക്കുന്നത് ഞാൻ വിളിച്ച് പറഞ്ഞിട്ട് വാർത്ത എടുക്കാൻ വന്നു. കണ്ണൂരെ റിപ്പോർട്ടർ, ഒരു പ്രധാന ചാനലിൻ്റെ. ഞാൻ അതിന് വേണ്ടിയിട്ടുള്ള നിയമ നടപടി ആലോചിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ വന്ന് അയാളെല്ലാം എടുത്തതൊക്കെ കൃത്യമായിട്ട് മനസ്സിലായി. ഒരു മണിക്കൂർ ഞങ്ങളെ വീട്ടിൽ ഇരുന്ന്, വീട് കെട്ടിക്കൊണ്ടിരിക്കുന്ന ഷെഡിലിരുന്ന് സംസാരിച്ച് എല്ലാം ശരി എന്ന് പറഞ്ഞ് പോയി. ഇയാൾ പുറത്തുനിന്ന് ഏതോ നേതാവിൻ്റെ ഭീഷണി കേട്ട് വാർത്ത കൊടുത്തില്ല. അപ്പം ഞാൻ അതിൻ്റെ ചാനൽ ഹെഡിനെ വിളിച്ചിട്ട് സംഭവം പറഞ്ഞു. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളുടെ അടുത്ത് ഒരു മണിക്കൂർ ഞങ്ങളെ വീട്ടിൽ വന്നിരിക്കേണ്ട ആവശ്യമില്ലല്ലോ വാർത്ത കൊടുക്കാൻ പറ്റാത്തവന്, നട്ടെല്ലില്ലാത്തവന് എന്തിനാ ഈ പണിക്ക് നിന്നേന്ന് ഞാൻ അതിൻ്റെ ഓണറെ വിളിച്ച് ചോദിച്ചു. എന്നിട്ട് ഈ വന്ന റിപ്പോർട്ടർ എന്നെ വിളിച്ചിട്ട് ഷൗട്ട് ചെയ്തു, നിങ്ങളെ വാർത്ത കൊടുക്കാൻ എൻ്റെ മാനേജറെ വിളിച്ച് പറയൂ അല്ലേ, ഈ ജന്മം ഇനി ഒരു ചാനലുകാരും നിങ്ങളെ വാർത്ത കൊടുക്കൂല, നിങ്ങൾ കരുതിയിരുന്നു എന്ന് അന്ന് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു 10-14 വർഷം മുന്നേ. അതുകൊണ്ടാണ് എൻ്റെ വാർത്ത ചാനലുകാർ കൊടുക്കാത്തത്. പക്ഷേ മെയിൻ ചാനലുകാരെക്കാട്ടിയും എത്രയോ മേലെ എൻ്റെ യൂട്യൂബ് ചാനൽ പോയി. എനിക്ക് അത്രമാത്രം പ്രതികരണങ്ങളുണ്ട്. ഒരുപാട് യൂട്യൂബ് ചാനലുകാരെന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പിന്നെ വാർത്താ പ്രാധാന്യമുള്ള വിഷയം തന്നെയായിട്ട് തന്നെയാണ് എൻ്റെ വാർത്തയുള്ളത്. ഞാൻ സത്യസന്ധമാണെന്ന് തോന്നിയിട്ട് തന്നെ ഇതിനിറങ്ങിയത്. അതിൻ്റെ അറ്റം കാണുന്നവരെ ഞാൻ പോവുകയും ചെയ്യും. മെയിൻ മാധ്യമങ്ങൾ എൻ്റെ ചുറ്റും കൂടി നിന്നില്ലെങ്കിൽ എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ മനഃപൂർവ്വം പിന്നെ ഒഴിവാക്കുന്നതാണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഞാൻ പ്രസ് ക്ലബ്ബിൽ പൈസ അടച്ചിട്ട് നിങ്ങളെല്ലാവരും അവിടെ വന്ന് പിന്നെ വീഡിയോ ഇത് ക്യാമറയും പിടിച്ച് തൂക്കി നിന്നിട്ട് നിങ്ങൾ വാർത്ത കൊടുത്തില്ല. നിങ്ങളെ വിചാരം എന്താ, നിങ്ങളില്ലെങ്കിൽ കേരളത്തിലെ ലേഡീസൊന്നും ജീവിക്കൂല എന്നാണോ? അത് നിങ്ങളെ വീട്ടിലെ അമ്മേൻ്റെ അടുത്തും പെങ്ങളുടെ അടുത്തും പറഞ്ഞാൽ മതി, നമ്മളെ അടുത്തൊന്നും നടക്കൂല.
എൻ്റെ യൂട്യൂബ് ചാനൽ വഴി ഞാൻ എല്ലാ കാര്യങ്ങളും പുറത്തുവിടുന്നുണ്ട്. മാധ്യമങ്ങൾ മെയിൻ ചാനലുകാരെ കൂട്ടായ തീരുമാനമൊന്നുമില്ല എന്നെ അവോയ്ഡ് ചെയ്യണമെന്ന്. ജീവിതം മൊത്തം അവോയ്ഡ് ചെയ്തിട്ട് തന്നെ ഇവിടെ എത്തിയത്. ചാനലുകാരെ അവോയ്ഡ് ചെയ്യുന്നത് എനിക്കൊരു വലിയ പുതുമയൊന്നല്ല. കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജിൽ CCTV evidence അടക്കമുണ്ട് ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് വരണമെന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ വന്നില്ല, വന്നില്ല. അതേപോലെ പയ്യന്നൂർ പിന്നെ ബസ് സ്റ്റാൻഡിലൊരു പെൺകുട്ടീനെ മദ്യപിച്ചിട്ട് ഒരാൾ ദ്രോഹിക്കുന്നുണ്ട്, മറ്റേ നാടോടി സംഘം. അത് ഞാൻ വിളിച്ച് പറഞ്ഞിട്ടും അന്ന് വന്നില്ല. ഇതാണ് ലോകം. സ്ത്രീകളെ അപമാനിക്കാൻ മാധ്യമങ്ങളും കൂട്ടു നിൽക്കുന്നുണ്ട്. സ്ത്രീകളെ അപമാനിക്കാനും ദ്രോഹിക്കാനും മാധ്യമങ്ങളും കൂട്ടു നിൽക്കുന്നുണ്ട്. മാധ്യമങ്ങൾ സത്യസന്ധമായിട്ട് വലിയ പരിപാടിയല്ല ചെയ്യുന്നത്. മാധ്യമങ്ങൾ മാന്യമായ രീതിയിൽ വാർത്ത കൊടുക്കാനും നിഷ്പക്ഷമായിട്ട് നിൽക്കുന്നുണ്ടെങ്കിലും കേരളത്തിലെ സ്ത്രീകൾക്ക് പോലീസ് സ്റ്റേഷനിലും പബ്ലിക്കിലും കുറച്ചും കൂടി സുരക്ഷിതത്വം ഉണ്ടാവും. മാധ്യമങ്ങൾ ആളെ നോക്കി ചെയ്യുന്നത് കൊണ്ടും പണം നോക്കി ചെയ്യുന്നത് കൊണ്ടും വെറുതെ സ്ത്രീകളെ നേരെ ചളിവാരി എറിയുന്നത് കൊണ്ടും തന്നെയാണ് കേരളത്തിലെ ഒരു പിന്നെ ഒരു പരിധി വരെ കാരണം. ഇവർ സ്റ്റേണായിട്ട് നിൽക്കും, പിന്നെ പാവങ്ങളെ കൂടെ നിൽക്കും, നിഷ്പക്ഷമായിട്ട് വാർത്ത കൊടുക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ ഇങ്ങനെ വരൂല. 14 വർഷം മുന്നേ ഞാൻ വിളിച്ച് പറഞ്ഞത് സത്യസന്ധമായ കാര്യമാണ്. അതിൻ്റെ മേലെ എൻ്റെ വാർത്ത കൊടുക്കൂല എന്ന് പറയുന്നതെല്ലാം അല്പത്തരല്ലേ, അല്പത്തരം. നിങ്ങൾ കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. 10 ദിവസം സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിൽ ഇരുന്നത് വിദേശത്ത് വരെ അറിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ കൊടുത്തിട്ടല്ലല്ലോ. സ്വന്തം ഒരു ചാനലിൻ്റെ ഓണറാണ് ഞാനും. അതുകൊണ്ട് അങ്ങനെയൊന്നും നീർക്കോലിനെ കാണിച്ചിട്ടൊന്നും നിങ്ങൾ പേടിപ്പിക്കണ്ട. പിന്നെ ഞാൻ സ്ത്രീയാണെന്ന് തെളിയിക്കാൻ ഞാൻ സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിലേക്ക് വരുന്നുണ്ട്. അതും അതായത് നിയമത്തിൽ അധിഷ്ഠിതമായ നഗ്നതയോടുകൂടി തന്നെ ഇരിക്കും. നമുക്കൊരു നിയമമുണ്ട്, ആ നിയമത്തിൽ അധിഷ്ഠിതമായ നഗ്നതയിൽ തന്നെ ഇരിക്കും. നഗ്നതയാണല്ലോ ഇവിടുത്തെ പ്രശ്നം. നഗ്നത ഇല്ലാത്ത നഗ്നത ഉണ്ട് എന്ന് എഴുതി വെച്ചിട്ട് അതിനെതിരെ പ്രതികരിച്ചു. അപ്പോഴാണ് എന്നെ ട്രാൻസ്ഫറും സസ്പെൻഷനും ഒരു ലെറ്ററും തരാതെ, ഒരു മെമ്മോ തരാതെ, ഒരു വാണിംഗ് തരാതെ, യാതൊരു ഒഫീഷ്യൽ പ്രൊസീജിയറും സ്ട്രെയിറ്റ് ആയിട്ട് ചെയ്യാതെ വെറുതെ അങ്ങ് തൂക്കി പുറത്തിട്ടത്. അപ്പം അത് അനങ്ങാതിരിക്കുന്നു, മിണ്ടാതിരിക്കുന്ന ഒരു ധാരണയുണ്ടെങ്കിൽ അത് വെറുതെ. ഞാൻ അർദ്ധ നഗ്നയായിട്ട് തന്നെ അങ്ങോട്ട് വരുന്നുണ്ട്. ഫുൾ നഗ്നയാവാൻ പറ്റാത്തത് കൊണ്ട് പറ്റുന്ന നഗ്നത, നഗ്നത എൻ്റെ മാക്സിമം എന്നെ സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിലാണ്, അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. Wait, wait and see.